അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, നമ്മളെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് രാവിലെ ആറു മണിക്ക് നടക്കുന്ന വിശാലമായ ദിക്ർ ദുആ മജ്ലിസിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മജ്ലിസിലൂടെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മാതാപിതാക്കളുടെ, രക്ഷിതാക്കളുടെ മക്കളെക്കുറിച്ചുള്ള പരാതികൾക്കുള്ള പരിഹാരമാണ്. നമ്മളെ വീട്ടിൽ മക്കൾ നന്നാവാൻ, നമ്മളെ വീട്ടിലുള്ള മക്കൾ ഐക്യത്തോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ ജീവിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മൾക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് നമ്മളെ മക്കളെന്ന് പറയുന്നത്. മക്കളെ കുറിച്ച് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത് അൽ ഔലാദു റൈഹാനത്തു മിനൽ ജന്ന. സുബ്ഹാനല്ലാഹ്, സ്വർഗത്തിലെ സുഗന്ധ പുഷ്പങ്ങളാണ് അള്ളാഹു തന്ന മക്കളെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ മക്കള് മോശമായി കഴിഞ്ഞാൽ നമ്മളെ ജീവിതം നശിച്ചു പോവുകയാണ്. നമ്മളെ ജീവിതത്തിൽ പിന്നെ എന്നും സങ്കടമായിരിക്കും, എന്നും വിഷമമായിരിക്കും. അള്ളാഹു മക്കളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. മക്കളെ കുറിച്ച് പല രൂപത്തിൽ മാതാപിതാക്കൾ പരാതികൾ പറയാറുണ്ട്. അതിൽ ചില പരാതികൾ ഞാൻ എണ്ണി പറയുകയാണ്. ഇൻഷാ അല്ലാ ഈ പരാതികൾ നിങ്ങളെ മക്കൾക്കുണ്ടെങ്കിൽ, നിങ്ങളെ മക്കളെ കുറിച്ച് ഈ പരാതികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ, പ്രാർത്ഥന, ആയത്ത് എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കണം. ആ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ മക്കളെ സ്വഭാവം അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുമെന്നുള്ളതാണ്. മക്കളെ കുറിച്ച് മാതാപിതാക്കൾ പറയുന്ന ഒന്നാമത്തെ പരാതി, ഉസ്താദെ മക്കൾക്ക് ദുസ്വഭാവമാണ്, മോശമായ സ്വഭാവമാണെന്നുള്ളതാണ്. മക്കളെ ഞങ്ങൾ പഠിപ്പിച്ചു, മദ്രസയിൽ പഠിച്ചു, കോളേജിൽ പഠിപ്പിച്ചു, ഇങ്ങനെ മക്കൾക്ക് വേണ്ട വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു, എന്നാലും ഞങ്ങളെ മക്കൾക്ക് ദുസ്വഭാവമാണ്, മോശമായ സ്വഭാവമാണെന്ന് പറയുന്ന രക്ഷിതാക്കളുണ്ട്. മക്കൾ സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്ന രക്ഷിതാക്കളുണ്ട്. എത്ര അങ്ങ് സ്നേഹം കൊടുത്താലും, എത്ര സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താലും, വാഹനം വാങ്ങിക്കൊടുത്താലും, ബൈക്ക് വാങ്ങിക്കൊടുത്താലും, റൂമിൽ എ സി വെച്ച് കൊടുത്താലും, ഡ്രസ്സ് വാങ്ങിക്കൊടുത്താലും, നല്ല ഭക്ഷണം വാങ്ങിക്കൊടുത്താലും മക്കൾ സ്നേഹിക്കുന്നില്ല ഉസ്താദേ എന്ന് കരഞ്ഞു പറയുന്ന മാതാപിതാക്കളുണ്ട്. മക്കൾ പരസ്പരം സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്ന മാതാപിതാക്കളുണ്ട്. ഒരു വീട്ടില് ഒന്നും രണ്ടും മൂന്നും നാലും മക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ മക്കള് പരസ്പരം മിണ്ടില്ല. ജ്യേഷ്ഠൻ അനിയനോട് മിണ്ടില്ല, അനിയൻ ജ്യേഷ്ഠത്തിയോട് മിണ്ടില്ല, ജ്യേഷ്ഠത്തി അനിയനോട് മിണ്ടില്ല. ആ വീട്ടിലെ സമാധാനം പിന്നെ എന്തായിരിക്കും? പത്ത് മാസം ഗർഭം ചുമന്ന ഉമ്മയുടെ സങ്കടം എന്തായിരിക്കും അല്ലെ? ഒക്കെ ഒരു ഗർഭാശയത്തിൽ നിന്ന് പോന്നതാണ്. ആ മക്കള് പിന്നെ പരസ്പരം മിണ്ടുന്നില്ല. ഒരു ഉമ്മ പറഞ്ഞ സങ്കടം ഞാൻ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. എന്റെ മക്കള് ഒരുമിച്ചിരുന്ന് ഒരു ടേബിളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട് എന്ന്. അത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? മക്കള് പരസ്പരം മിണ്ടില്ല.
മക്കൾ പരസ്പരം മിണ്ടിയിട്ട് കൊല്ലങ്ങളായിട്ടുണ്ട്. പരിപാടികൾ ഉണ്ടാകുമ്പോൾ പരസ്പരം വിളിക്കുകയുമില്ല, വിളിച്ചാൽ പങ്കെടുക്കുകയുമില്ല. ആ ഉമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? ആ ഉപ്പയുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. മക്കൾ കള്ളുകുടിയന്മാരാണെന്ന് പറയുന്ന മാതാപിതാക്കളുണ്ട്. സുബ്ഹാനല്ലാഹ്. ഗർഭം ചുമക്കുന്ന സമയത്ത്, അതാ തന്റെ ഭാര്യ ഗർഭിണിയാണെന്നറിയുന്ന സമയത്ത് ആ മാതാപിതാക്കൾ എന്തെല്ലാം സ്വപ്നങ്ങളായിരിക്കും കണ്ടിട്ടുണ്ടാകുക. എന്റെ മകനെ എഞ്ചിനീയർ ആക്കണം, എന്റെ മകനെ വലിയ പ്രഭാഷകനാക്കണം, അല്ലെ, വലിയ പണ്ഡിതനാക്കണം, കോടീശ്വരനാക്കണം, എഞ്ചിനീയറാക്കണം, വക്കീലാക്കണം, മാഷാക്കണം, അധ്യാപകനാക്കണം, ഉസ്താദാക്കണം. ഇങ്ങനെ പല പല ചിന്തകളായിരിക്കും, പല പല ചിന്തകളിലൂടെയായിരിക്കും മാതാപിതാക്കൾ പോവുക. ആ മക്കൾ വളർന്നു വലുതായപ്പോ കള്ളുകുടിയിലേക്ക് പോയി, അതല്ലെങ്കിൽ കഞ്ചാവിന്റെ ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞാൽ ആ മാതാപിതാക്കളുടെ വിഷമം എത്രയായിരിക്കും. ഇങ്ങനെ സങ്കടം പറയുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. നമ്മളെ മജ്‌ലിസിൽ തന്നെ ഒരുപാട് ഉമ്മമാര് ദുആ കൊണ്ട് വസിയ്യത്തിന്, ഉസ്താദെ മക്കൾ ലഹരിക്കടിമയാണ്, കള്ളിനടിമയാണ്, കഞ്ചാവിനടിമയാണ്, എം ഡി എം അടിമയാണെന്ന് പറഞ്ഞ എത്രയെത്ര മാതാപിതാക്കളുണ്ട് നമ്മളെ മജ്‌ലിസിൽ തന്നെ. അള്ളാഹുവെ, ആ മക്കൾക്ക് നീ നല്ല മനസ്സ് കൊടുക്കണേ റഹ്മാനെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയും പരാതി പറയുന്ന മാതാപിതാക്കളുണ്ട്. അതുപോലെ തന്നെ മക്കൾ പ്രണയത്തിലാണെന്ന് പറയുന്ന മാതാപിതാക്കളുണ്ട് അല്ലെ. ഇപ്പത്തെ പെൺകുട്ടികളെ അവസ്ഥ എന്താ? അന്യമതത്തിൽപ്പെട്ട പുരുഷന്മാരെയാണ് നമ്മളെ പെൺകുട്ടികളൊക്കെ പ്രേമിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വന്തം ഉമ്മയെ ഉപ്പയെ ഉപേക്ഷിച്ചുകൊണ്ട് അന്യന്റെ കൂടെ പോകുന്ന എത്ര പെൺകുട്ടികളാണ്. അള്ളാഹു അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ. കോടതി വരാന്തയിൽ നിന്ന് ജഡ്ജി ചോദിക്കുന്നുണ്ട്, നിന്നെ പത്ത് മാസം ഗർഭം ചുമന്ന, ഇത്ര കൊല്ലം നിന്നെ പോറ്റി വളർത്തിയ സംരക്ഷിച്ച മാതാപിതാക്കളെ കൂടെയാണോ നീ പോകുന്നത്? അതല്ല, നീ ഈ കുറച്ചു കാലങ്ങളായി പ്രേമിച്ചു വരുന്ന സ്നേഹിച്ചു വരുന്ന നിന്റെ കാമുകന്റെ കൂടെയാണോ പോകുന്നതെന്ന് ചോദിക്കുമ്പോ ആ ഉമ്മയുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണ് നീരൊറ്റുന്ന സമയത്ത് ഒരു ആത്മാർത്ഥതയുമില്ലാതെ ഒരു സ്നേഹവുമില്ലാതെ ആ മകള് പറയുന്ന ഒരു മറുപടി ഉണ്ട്, ഞാൻ എന്റെ കാമുകന്റെ കൂടെയാണ് പോകുന്നത്. നിങ്ങൾ നോക്കാണി, ഒരു മാസമായി അതല്ലെങ്കിൽ ഒരു കൊല്ലമായി ഇവര് തമ്മിൽ കണ്ടുമുട്ടിയിട്ട് ആ കാമുകന്റെ കൂടെയാണ് പോകുന്നത്. എനിക്കെന്റെ ഉപ്പയുടെ കൂടെ പോകണ്ട, എനിക്കെന്റെ ഉമ്മയുടെ കൂടെ പോകണ്ട എന്ന് എത്ര ധൈര്യത്തിലാണ്, എത്ര കരുണയില്ലാതെയാണ് ആ മകൾ ആ കോടതി വരാന്തയിൽ പറഞ്ഞത്. ഇങ്ങനെ സങ്കടം പറയുന്ന എത്രയെത്ര മാതാപിതാക്കളുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികളെ കുറിച്ചും പരാതികൾ പറയുന്ന മാതാപിതാക്കളുണ്ട്. അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രേമിക്കുക, അതല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത പെൺകുട്ടികളെ പ്രേമിച്ച് നടക്കുന്ന ആൺകുട്ടികളെ കുറിച്ച് സങ്കടം പറയുന്ന മാതാപിതാക്കളുണ്ട്. ഇൻഷാ അല്ലാ അതിനുള്ള പരിഹാരവും നമ്മളെ മജ്‌ലിസിന്റെ അവസാനം പറയുന്നുണ്ട്. മക്കൾ യുക്തിവാദത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് സങ്കടം പറയുന്ന മാതാപിതാക്കളുണ്ട് അല്ലെ. നിസ്കരിക്കാൻ പറയുമ്പോ ചില മക്കൾ പറയും, എന്തിനാണ് നിസ്കരിക്കുന്നത്, എന്തിനാണ് ഇപ്പൊ ഖുർആൻ ഓതുന്നത്? എന്തിനാണ് നോമ്പനുഷ്ഠിക്കുന്നത്? അല്ല ഉണ്ടോ? നബി ഉണ്ടോ? നിങ്ങൾ അള്ളാനെ കണ്ടുക്കണോ? ഇങ്ങനെയൊക്കെ യുക്തിവാദികളുടെ ചോദ്യങ്ങൾ ചോദിക്കുന്ന മക്കളുണ്ട്. ഉസ്താദെ, ഞങ്ങൾ അഞ്ചു വക്ത് നിസ്കരിക്കുന്നവരാണ്, ഇതുവരെ പ്രായപൂർത്തി എത്തിയിട്ട് ഞങ്ങൾ നിസ്കാരം മുടക്കിയിട്ടില്ല. ആ നിലക്ക് ഞങ്ങളെ മക്കൾ നിസ്കരിക്കുന്നില്ല, ഞങ്ങളെ മക്കൾ നോമ്പനുഷ്ഠിക്കുന്നില്ല, ഞങ്ങളെ മക്കൾ ഖുർആൻ ഓതുന്നില്ല, ദിക്റുമായി ബന്ധപ്പെടുന്നില്ല എന്ന് സങ്കടം പറയുന്ന മാതാപിതാക്കളുണ്ട്. ഇതിനുള്ള പരിഹാരവും നമ്മളെ മജ്ലിസിന്റെ അവസാനം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില രക്ഷിതാക്കൾ പറയാറുണ്ട്, ഞങ്ങളെ മക്കൾ പെട്ടെന്ന് ദേഷ്യപ്പെടുകയാണ്, നല്ല സ്വഭാവമായിരുന്നു ചെറുപ്പത്തിലൊക്കെ, എന്ത് രസമായിരുന്നു അവന്റെ സംസാരങ്ങൾ കേൾക്കാൻ, എന്ത് രസമായിരുന്നു അവന്റെ ചിരി കേൾക്കാൻ ഉസ്താദെ. ഇപ്പോ ഞങ്ങളെ മക്കളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, കടയിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുകയാണ്. മൊബൈൽ ഫോണിൽ കളിക്കണ്ട എന്ന് പറയുമ്പോ മക്കള് ദേഷ്യപ്പെടുകയാണ്. പഠിക്കാൻ പറയുമ്പോ മക്കള് ദേഷ്യപ്പെടുകയാണ്. ഇങ്ങനെ അനാവശ്യമായി ഞങ്ങളെ മക്കൾ ഞങ്ങളോട് ദേഷ്യപ്പെടുന്നുണ്ടെന്ന് എത്രയെത്ര മാതാപിതാക്കളാണ് സങ്കടം പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിനുള്ള പരിഹാരവും ഇന്ന് നമ്മൾ പറയാൻ പോവുകയാണ്. അതുപോലെ ചില മാതാപിതാക്കൾ പറയുന്ന വലിയൊരു സങ്കടമാണ്, ഞങ്ങളെ മക്കൾ ഞങ്ങളോട് സംസാരിക്കുന്നില്ല. ചെറുപ്പത്തിലൊക്കെ നന്നായി സംസാരിച്ചിരുന്നു, നല്ല കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളുമായി കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ അവൻ ഞങ്ങളോട് തീരെ സംസാരിക്കുന്നില്ല, ഉപ്പയോട് സംസാരിച്ചിട്ട് വർഷങ്ങളായി ഉസ്താദേ എന്ന് സങ്കടം പറഞ്ഞ ഒരു ഉമ്മയുണ്ട്. അള്ളാഹുവെ, ആ കുട്ടിക്കൊക്കെ നീ നല്ല ബുദ്ധി കൊടുക്കണേ റഹ്മാനെ. വിവാഹം കഴിഞ്ഞപ്പോ ഇപ്പൊ തീരെ സംസാരില്ല. എനിക്ക് സംസാരിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, നന്നായി സംസാരിക്കും ചെയ്യും, നന്നായി സംസാരപ്രിയനാണ്. പക്ഷേ മാതാപിതാക്കളോട് സംസാരിക്കൂല. അവര് സംസാരിക്കാൻ ഞാൻ അവനക്ക് എന്തോ ഒരു അസ്വസ്ഥത, എന്തോ ഒരു ദേഷ്യം പോലെ. അവന്റെ ഭാര്യയോടൊക്കെ അവൻ എത്രയോ സമയം ഇരുന്ന് സംസാരിക്കാറുണ്ട്, മക്കളുമായി കളിക്കാറുണ്ട്. പക്ഷേ വയസ്സായ മാതാപിതാക്കളോട് സംസാരിക്കാറില്ല എന്ന് പറയുന്ന, എന്ന് സങ്കടം പറയുന്ന മാതാപിതാക്കളുണ്ട്. അതിനുള്ള പരിഹാരവും ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അതുപോലെ തന്നെ ചില രക്ഷിതാക്കൾ പറയാറുണ്ട്, ഞങ്ങളെ മക്കൾക്ക് കുടുംബമായിട്ട് ഒരു ബന്ധമില്ല ഉസ്താദെ, വല്യമ്മാനായിട്ടൊരു ബന്ധമില്ല, വല്യപ്പാനായിട്ടൊരു ബന്ധമില്ല, ഉപ്പാന്റെ കുടുംബക്കാരായിട്ടും ബന്ധമല്ല, ഉമ്മാന്റെ കുടുംബക്കാരായിട്ടും ബന്ധമല്ല, ആങ്ങളയോട്ടും ബന്ധമല്ല, അതല്ലേ ഈ പെങ്ങളോട് ബന്ധമല്ല, പെങ്ങളെ മക്കള് വന്നാലും മൈൻഡ് ചെയ്യൂല, പെങ്ങള് വന്നാലും മൈൻഡ് ചെയ്യൂല, പെങ്ങളെ ഭർത്താവിനെ മൈൻഡ് ചെയ്യൂല, എന്തിനധികം ഉമ്മയെ ഉപ്പയെ തന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അമ്മായിയെ മൂത്തമ്മയെ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല, കുടുംബങ്ങളുമായി ഇവനിക്ക് യാതൊരു ബന്ധമില്ല ഉസ്താദേ എന്ന് സങ്കടം പറയുന്ന മാതാപിതാക്കളുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഇതിനൊക്കെ ഉള്ള ഒരു പരിഹാരം, ഒരു പ്രാർത്ഥന മഹാന്മാര് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥന നിരന്തരമായി മാതാപിതാക്കൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെ മക്കളുടെ ദുസ്വഭാവങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരുകയാണ്. അള്ളാഹു മാറ്റിത്തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ, ഈ പറഞ്ഞ പരാതികളിൽ നിന്നൊക്കെ മക്കൾ രക്ഷപ്പെടാൻ, മക്കൾ നന്നായി തീരാൻ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇന്ന് പല രക്ഷിതാക്കൾക്കും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയമല്ല.
മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ളുഹ നിസ്കരിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ മകന്റെ സ്വഭാവം നന്നാകുന്നതായി നിനക്ക് കാണാൻ കഴിയും. നിന്റെ മകൻ ഓട്ടോമാറ്റിക്കായി നിന്റെ അടുക്കലേക്ക് സംസാരിക്കാൻ വരുന്നതായി നിനക്ക് കാണാൻ കഴിയും. നിന്റെ മകൻ നിസ്കരിക്കുന്നതായി നിനക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നിരന്തരമായി മക്കൾക്ക് പ്രാർത്ഥിക്കുക. ഒരു വട്ടം പ്രാർത്ഥിച്ചു, രണ്ടു വട്ടം പ്രാർത്ഥിച്ചു, മൂന്ന് വട്ടം പ്രാർത്ഥിച്ചു, ഇന്റെ മകൻ നന്നാണല്ലോ ഉസ്താദെ, ഇന്റെ മകൻ നന്നാണല്ലോ ഉസ്താദെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിരന്തരമായി മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് മക്കൾ നന്നാകും, അതിൽ യാതൊരുവിധ സംശയമില്ല. രണ്ടാമത്തെ കാര്യം, മക്കളെ കുറിച്ച് നല്ലത് വിചാരിക്കുക എന്നുള്ളതാണ്. ചില രക്ഷിതാക്കൾ പറയാറുണ്ട്, ഓ നന്നാവൂല, ഓ പണ്ടാരടങ്ങിയിട്ടേ നിൽക്കുള്ളൂ, ഓൻ ഒരിക്കലും നന്നാവൂല. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മകൻ എങ്ങനെ നന്നാകുക? നമ്മൾ ചിലപ്പോ ദേഷ്യത്തിൽ പറഞ്ഞതായിരിക്കും, എന്നാലും മക്കളെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല, അങ്ങനെ ദേഷ്യത്തിൽ പോലും പറയാൻ പാടില്ല. മക്കളെ കുറിച്ച് നല്ലത് ചിന്തിക്കുക. ഇത് നമ്മൾ നല്ലത് ചിന്തിക്കുന്നത് മറ്റുള്ളവരെ മക്കളെ കുറിച്ചാണ്. ഓന്റെ മകൻ എഞ്ചിനീയറായി, ഓന്റെ മകൻ ഡോക്ടറായി, ഓന്റെ മകൻ വക്കീലായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനങ്ങനെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യാൻ പറ്റൂല. മറ്റുള്ള മക്കളെയും നമ്മളെ മക്കളെയും താരതമ്യം ചെയ്യാൻ പറ്റൂല. നമ്മളെ മക്കളെ കുറിച്ച് നമ്മൾ നല്ലത് ചിന്തിക്കുക. എന്റെ മകൻ നന്നാകും, അള്ള തന്ന മുത്താണ്, അള്ള തന്ന സ്വർഗത്തിലെ പുഷ്പമാണ്, എന്റെ മകൻ നന്നാകും എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുക. അതിനർത്ഥം ഒരാൾ നമ്മളോട് വന്നിട്ട് പറഞ്ഞു, എന്റെ മകന് കഞ്ചാവ് വലിക്കുന്നുണ്ട് കേട്ടോ, എന്റെ മകൻ കള്ളുടിക്കുന്നുണ്ടോ എന്നൊരു ഒരു ഒരു കാര്യം ഒരാൾ നമ്മളോട് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്ന് പൊയ്ക്കവിടുന്ന്, എന്റെ മകൻ നല്ല കുട്ടിയാണ്, എന്റെ മകൻ കള്ളുടിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാതെ അതൊന്ന് അന്വേഷിക്കൽ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തത്തിൽ പെട്ടതാണെന്ന് കൂടെ പ്രത്യേകം ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത് മക്കളെ കുറിച്ച് നല്ലത് വിചാരിക്കുക, മക്കളെ ശപിക്കാതിരിക്കുക. ശാപത്തിന്റെ വാക്കുകൾ ഒരിക്കലും മക്കളോട് പറയരുത്. മക്കൾ ചിലപ്പോൾ ചെറിയ കുട്ടികളൊക്കെയാണ്, അപ്പൊ എന്ത് ചെയ്യും, കളിക്കുകയും അതുപോലെ തന്നെ വികൃതി കാണിക്കുകയൊക്കെ ചെയ്യും. അതിന്റെ പേരിൽ മക്കളെ ശപിക്കാൻ പാടില്ല. പണ്ടാരടങ്ങിയിട്ട് അതല്ലെങ്കിൽ ഒരിക്കലും നന്നാവൂലടാ, ഇങ്ങനത്തെ വാക്കുകളൊന്നും മക്കളെ പറയാൻ പാടില്ല. പഴയ കാലത്തെ രക്ഷിതാക്കളൊക്കെ പറഞ്ഞു. ഇപ്പൊ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അള്ളാഹു മാറ്റങ്ങൾ നൽകട്ടെ. അതുപോലെ തന്നെ മക്കൾ നന്നാവാൻ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന, ഈ പ്രാർത്ഥനയാണ് ഇന്നത്തെ മജ്ലിസിൽ ഇമ്പോർട്ടന്റ് ആയി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതാണ് ആ പ്രാർത്ഥന? സൂറത്ത് സ്വാഫാത്തിലെ നൂറാമത്തെ ആയത്താണ്. ഈ ആയത്ത് ഒരു പ്രാർത്ഥനയാണ്. ഇത് അമ്പിയാക്കളുടെ പ്രാർത്ഥനയാണ്. ഇത് ഖുർആൻ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നിരന്തരമായി നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഗർഭിണികളൊക്കെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. മക്കൾ ഉണ്ടായവരും മക്കൾ വളർന്നു വരുന്ന ആളുകളൊക്കെ ഈ പ്രാർത്ഥന നിരന്തരമായി പ്രാർത്ഥിക്കണം. ഏതാണ് ആ പ്രാർത്ഥന? ചെറിയ ഒരു ആയത്താണ്. റബ്ബി ഹബിലി മിനസ്വാലിഹീൻ എന്ന് പറഞ്ഞാണ്. റബ്ബി ഹബിലി മിനസ്വാലിഹീൻ.
സ്വാലിഹീൻ, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ. ഇത് നമ്മൾ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട്, ളുഹ നിസ്കാരം കഴിഞ്ഞിട്ട്, വിത്ർ നിസ്കാരം കഴിഞ്ഞിട്ട്, നിസ്കാരങ്ങളുടെ ശേഷം ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് ഈ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ മക്കൾ നന്നാകും, നമ്മളെ വീട്ടിൽ സമാധാനം ഉണ്ടാകും, മക്കൾ മക്കളുടെ പ്രശ്നങ്ങൾ പിന്നെ വീട്ടിലുണ്ടാകൂല, മക്കൾ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുമെന്നുള്ളതാണ് ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട മറ്റൊരു പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതും മഹാന്മാരും അമ്പിയാക്കളൊക്കെ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയാണ്. ഖുർആൻ പരിചയപ്പെടുത്തി, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ പ്രാർത്ഥന മുമ്പ് നമ്മളെ മജ്ലിസിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, ഈ രണ്ട് പ്രാർത്ഥനയുടെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങളെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, രാവിലത്തെ ഞങ്ങളെ മജ്ലിസിൽ ചെല്ലുന്ന ദിക്റുകളുടെ, സ്വലാത്തുകളുടെ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കണേ റഹ്മാനെ. മക്കള് കാരണം ഞങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തല്ല അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും അഭിമാനിക്കാൻ പറ്റുന്ന മക്കളാക്കണേ അല്ലാ. ബുദ്ധികൂർമ്മതയുള്ള മക്കളാക്കണേ അല്ലാ. സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ. സന്തോഷം നൽകുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ കൺകുളിർമയാകുന്ന മക്കളാക്കണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കണേ അല്ലാ. അച്ചടക്കമുള്ള, അദബുള്ള, ഈമാനുള്ള, തഖ്വയുള്ള, നിന്റെ സാമീപ്യം ലഭിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.